ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ പുറത്ത് വന്ന് നമ്മുടെ മലയാള സിനിമയെ തന്നെ പിടിച്ചു കുലുക്കുന്ന വാർത്തകളൊക്കെയാണ് ദിനം പ്രതി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഇതാ പുതിയ ലിസ്റ്റൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. നമ്മുടെ ജയസൂര്യയുടെ പേര്, മണിയൻപിള്ള രാജുവിന്റെ പേര്, അതോടൊപ്പം തന്നെ ഇടവേള ബാബു, സിദ്ദിഖ്, രഞ്ജിത്ത് തുടങ്ങി ദിനം പ്രതി ഇങ്ങനെ ഈ ലിസ്റ്റ് ഇങ്ങനെ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു പ്രശ്നം ഉണ്ടായിട്ട് ഇത്ര ഏകദേശം 4 വർഷത്തോളം കഴിഞ്ഞിട്ടാണ് പുറത്തു വരുന്നത്. അപ്പം ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളായിട്ട് ഒരുപാട് നടിമാർ ഇവർക്ക് പറ്റിയ അല്ലെങ്കിൽ ലൈംഗികമായിട്ട് തങ്ങളെ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ സിനിമയിൽ നിന്ന് അവസരം നഷ്ടപ്പെടുത്തി പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നേരിട്ടും തുടങ്ങിയ നിരവധിയായിട്ടുള്ള കാരണങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ ഒരു വാർത്ത കണ്ടപ്പോ എനിക്ക് തോന്നിയത്, നമ്മൾ സിനിമേനെ അത്യാവശ്യം ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സിനിമാക്കാരെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നടന്മാരോടും നടിമാരോടും നമുക്ക് പ്രത്യേകിച്ച് ഇഷ്ടക്കൂടുതലില്ല, ഇഷ്ടക്കുറവുമില്ല. നല്ല സിനിമകളെ നമ്മൾ കാണും, അംഗീകരിക്കുക, അത്ര ആ ഒരു മൈൻഡാണ് നമുക്കുള്ളത്. അപ്പൊ ഇത് കണ്ടപ്പോ എനിക്ക് തോന്നിയത് ഇവർക്ക് ഈ ഒരു വർഷങ്ങളായിട്ട്, എനിക്ക് തോന്നുന്നു 2013-ലെ സംഭവമാണ് 2024 ഇപ്പൊ വാർത്തയായിട്ട് കാണിക്കുന്നത്. അപ്പൊ 2013 ഇവർക്ക് നാക്കില്ലായിരുന്നു. അന്ന് ഇവർ ഇതുപോലെ പ്രതികരിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇത്രയും പേർക്ക് ഇത്രയും പ്രശ്നങ്ങൾ സംഭവിക്കുമായിരുന്നു. അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം അന്നേ വലിയ രീതിയിൽ വിവാദമാക്കുമായിരുന്നെങ്കിൽ എന്തിന് ഈ നമ്മുടെ എന്താ പറയുക, ഇപ്പൊ TRP റേറ്റിംഗിന് വേണ്ടിയാണല്ലോ ഈ മീഡിയക്കാർ ഇതെല്ലാം ഭയങ്കരമായിട്ട് വാർത്തയാക്കുന്നത്. അപ്പൊ ഒരു നടനെതിരെയുള്ള ഒരു ലൈംഗികാരോപണമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ വാർത്താക്കാർ അല്ലെങ്കിൽ മീഡിയക്കാർ വെറുതെ വിടും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവരെന്താണ് ഇത് വലിയ രീതിയിൽ തന്നെ ചൂട് പിടിപ്പിക്കും. അങ്ങനെയൊക്കെ സംഭവിച്ചിരുന്നെങ്കിൽ ഒരുപാട് ആൾക്കാർ രക്ഷപ്പെട്ടു പോകുമായിരുന്നെന്നാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് അവരെ കുറ്റം പറയുന്നതല്ല കേട്ടോ. ഇപ്പോഴാണേലും അവർക്ക് ഇപ്പോഴൊരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന് അവർക്ക് ധൈര്യം വന്നു ഇപ്പോഴാന്ന് പറയുന്നു. ഓക്കെ, സംഭവിക്കുക. എന്നാലും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നെ, ഇത് എന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചിട്ടുണ്ടായിരുന്ന രണ്ടുപേരുടെ കാര്യങ്ങളായിരുന്നു. ഒന്ന് ജയസൂര്യയുടെ പേരും അതോടൊപ്പം തന്നെ സിദ്ദിഖിന്റെ പേരും. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത രണ്ടു പേരാണ് കേട്ടോ ഇവര്. സിനിമയില് സിദ്ദിഖ് നെഗറ്റീവും പോസിറ്റീവും റോളുകൾ ചെയ്യുന്നുണ്ടായാലും ജയസൂര്യയുടെ ക്യാരക്ടറുകൾ ഒരുവിധം എല്ലാം നല്ലതായിരുന്നു. പ്രത്യേകിച്ച് റീസെന്റ് ആയിട്ട് ഇറങ്ങിയ ഒരു 4-5 വർഷത്തെ ക്യാരക്ടർ ഇങ്ങനെ കണ്ടിന്യൂസ് സിനിമകളും ക്യാരക്ടറും നോക്കുകയാണെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ക്യാരക്ടർ അല്ലെങ്കിൽ ഇത് നമ്മുടെ എന്താ പറയാ സമൂഹത്തിലൊരു നന്മ തോന്നിപ്പിക്കുന്ന ടൈപ്പ് ഒരു ക്യാരക്ടറായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ആ ഒരു ക്യാരക്ടറും അല്ലെങ്കിൽ പുള്ളി തന്നെ ഭയങ്കര രീതിയിൽ ഫേക്കാന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ വന്നപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ ഷോക്കായിപ്പോ. എനിക്ക് ഇപ്പോഴും ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നേയില്ല. ഇനിയും ഒരുപാട് വേറെ പേരുകൾ പുറത്തു വരുന്നതാണ് വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണേലും മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് വലിയ രീതിയിലുള്ള ഒരു നാണക്കേട് തന്നെയാണ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ദിലീപ് ഈ ഒരു എന്താ പറയുക, ദിലീപിന്റെ പേര് ആദ്യം വന്നപ്പോ തന്നെ നമ്മളെല്ലാവരും ഞെട്ടിപ്പോയതാണ്.
ഈശ്വര ദിലീപോ എന്ന് ഒരു നിമിഷമെങ്കിലും അന്താളിച്ച് നമ്മളൊന്ന് ചോദിച്ചു പോയിട്ടുണ്ട്. പിന്നീട് അതിന്റെ സത്യാവസ്ഥ ഇന്നും തെളിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ദിലീപിനെ പൂർണ്ണമായിട്ടും കുറ്റക്കാരനാണെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. ഇതേ സ്ഥിതി തന്നെയാണ് ഇനിയിപ്പോ നമ്മുടെ സിദ്ദിഖിന്റെ കാര്യത്തിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ ഏത് രഞ്ജിത്തിന്റെ കാര്യമായിക്കോട്ടെ, ഏത് നടന്മാരുടെ കാര്യത്തിലാണ് ഒരുപക്ഷെ വരാൻ പോകുന്നത്. 5ഉം 10ഉം 15ഉം വർഷങ്ങൾ കേസ് നീണ്ടുപോകായിരിക്കും. പക്ഷെ നമ്മുടെ നിയമവ്യവസ്ഥയിൽ നിന്ന് എനിക്ക് തോന്നുന്നില്ല ഇവർക്ക് വേണ്ട രീതിയിലുള്ള ന്യായവും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. മലയാളം ഇൻഡസ്ട്രി ഇനിയും വളർന്നുകൊണ്ടേയിരിക്കും. നടന്മാർക്കും നടിമാരും വന്നുകൊണ്ടേയിരിക്കും. നടന്മാർക്കും നടിമാർക്കും ഇതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ലൈംഗികമായിട്ടും അല്ലാതെ രീതിയിലുള്ള ഓരോ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടേയിരിക്കും. മനുഷ്യന്മാരുടെ കാര്യം അങ്ങനെയാണ്. അത് മലയാളം ഇൻഡസ്ട്രി എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ടോവിനോ പറഞ്ഞ പോലെ ഏത് ഇൻഡസ്ട്രിയിലാണെങ്കിലും അത്തരത്തിൽ നേരിടുന്നുണ്ട്. കാരണം മനുഷ്യനാണ്, മനുഷ്യന്റെ മൈൻഡ് പല രീതിയിൽ പോകും. എല്ലാവരെയും ഇപ്പൊ ഒരുപോലെ കാണണമെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് പോലും പറ്റത്തില്ല. അപ്പൊ പിന്നെ നടന്മാർ അല്ലെങ്കിൽ ഇച്ചിരി കൂടെ എന്നാ പറയുക, ഇച്ചിരി കൂടെ ഹൈ ലെവലിൽ നിൽക്കുന്നവരുടെ കാര്യം പറയണോ? ഇവര് പീഡിപ്പിക്കുന്നതെന്ന് പറയുന്ന എല്ലാ തരത്തിലും ലൈംഗികമായിട്ട് പീഡിപ്പിച്ചെന്നുള്ള രീതിയിൽ തന്നെയല്ല പറയുന്നത്. കാരണം സിനിമയിൽ അവസരം നഷ്ടപ്പെടുത്തി എന്ന് പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ തങ്ങൾക്ക് വേണ്ട പരിഗണന കിട്ടാത്തതിന്റെ പേരിൽ പറയുന്നവരുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും ചോദിച്ചു കഴിഞ്ഞാൽ ഓരോരോ പ്രശ്നങ്ങളാണ്. അങ്ങനെ നൂറുകണക്കിന് പ്രശ്നങ്ങൾ എല്ലാം സോൾവ് ചെയ്തുകൊണ്ട് ഒരിക്കലും ഒരു ഇൻഡസ്ട്രിക്ക് മുൻപോട്ട് പോകാൻ സാധിക്കത്തില്ലെന്നും എനിക്ക് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഉറപ്പുള്ള കാര്യമാണ്. എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് നമുക്ക് ഒരു കാര്യം ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇത് ഇനിയും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും നിയമവ്യവസ്ഥിതി ഒന്നുകൂടെ സ്ട്രോങ് ആക്കിയിട്ട് ഹേമ കമ്മിറ്റി പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെങ്കിൽ ഈ പറയുന്ന ആൾക്കാർക്കെതിരെയൊക്കെ നടപടി എടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുമാത്രമല്ല, എൻ്റെ എന്നല്ല, പൊതുവെയുള്ള ഏതൊരു മലയാളികളുടെ അഭിപ്രായം അത് തന്നെയാണ്. എന്തൊക്കെയാണ് ഇനിയും വരും ദിവസങ്ങളിൽ കൂടുതൽ പേര് വരുമ്പോൾ നമ്മൾ ഞെട്ടുന്ന രീതിയിലുള്ള പേരുകളൊന്നും തന്നെ വരരുതെന്നാണ് എൻ്റെ പ്രാർത്ഥന.